പുതിയാപ്പിള പലഹാരം അല്ലെങ്കിൽ വെള്ളത്തരം അല്ലെങ്കിൽ ചേമ്പപ്പം, ഇങ്ങനെ മൂന്ന് രീതിയിൽ അറിയപ്പെടുന്ന ഈ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഈ സ്നാക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ആദ്യം ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട നമുക്ക് ആദ്യം ഒന്ന് പൊട്ടിച്ചിടാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനത് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അധികം വേണമെങ്കിൽ അധികം ചേർക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം. ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കപ്പില്ല എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്, നിങ്ങൾ ചായ എടുക്കുന്ന ചില്ലിൻ്റെ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതിലൊരു അളവ് എടുത്താൽ മതി. ഇനി അതിൽ വെച്ചിട്ട് നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് തിക്കായൊരു ബാറ്റർ ആക്കിയിട്ട് എടുക്കണം. അതുപോലെ കട്ടയില്ലാണ്ട് ഇത് മിക്സ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം കൂടിപ്പോയാൽ അല്പം മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് അതേ സ്പൂണോ വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഇത് നല്ല കൈ വെച്ചിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്യുന്നോ അതനുസരിച്ചിട്ട് നമ്മുടെ സ്നാക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ബാറ്ററി ബീറ്റ് ചെയ്തത് ശരിയാവാത്തതുകൊണ്ട് ഇതാ ഉമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഉമ്മ ഇതാ നല്ലപോലെ തിക്കാക്കിയിട്ട് ബീറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ക്രീമി പോലെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ബാറ്റർ എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ബീറ്റ് ചെയ്യുന്ന ആ ടൈമിൽ അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഏലക്ക ഇട്ടാലും മതി. ഞാൻ അതിലേക്കാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ മിക്സിങ് കഴിഞ്ഞു. ഇനി ഇതാ ഒരു ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇത് നല്ലപോലെ ഇതൊന്ന് ചൂടായി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഓയിൽ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ തവി അല്ലെങ്കിൽ ഓരോ കയ്യിൽ വീതം നമുക്കിതിലേക്ക് കോരി ഒഴിക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ഫ്ലെയിം സിമ്മിൽ ഇടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം സിമ്മിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് എണ്ണ കുടിക്കും. അതുകൊണ്ട് അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ എപ്പോഴും ഇത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചിടാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പുതിയാപ്പിള പലഹാരമാണ്. കൊച്ചി സ്റ്റൈലിൽ ഇത് പുതിയാപ്പിള പലഹാരം അല്ലെങ്കിൽ വെള്ളത്തരം എന്ന് പറയും. എൻ്റെ നാട്ടിൽ ഇത് ചേമ്പപ്പം എന്ന് പറഞ്ഞിട്ട് കുട്ടിക്കാലത്ത് ഉമ്മ ചെയ്തു തന്നിരുന്നത് വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ഉടനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെള്ളത്തരം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്.
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ല വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.